നബി കലബ് പർ जो ज़िक्र है बे मिसाले या कमाले या നബി അഴകിലെ സാരസവഴിയേ മഹാനേതാ കിനാരോജ. നബി കലബ് പർ जो ज़िक्र है बे മിസാലേ യാ കമാലേ യാ നബി അഴകിലെ സാരസവഴിയേ മഹാനേതാ കിനാരോജ. ഇരുണ്ട ദുനിയ കനവിലലിയാൻ മഹത്വമേറെ അലഞ്ഞു ജീവേ. നബി കലബ് പൾ जो ज़िक्र है बे മിസാലേ യാ കമാലേ യാ. ഇരുണ്ട ദുനിയ കലഹമൊഴിയ തിരഞ്ഞു നൂറേ അലഞ്ഞു ദൂരെ. നബിയഴകിലെ സാരസമധുവേ ജമാലേ യാ കമാലേ യാ. വിരുന്നൊരുക്കിയൻ വിജനഹൃദയം മഹാരാജ കിനാരോജ. ഹൃദയമുരുകും കഥനഭാരം വഴുതി വീഴും പടവിനോരം. ഇരുണ്ട ദുനിയ കലഹമൊഴിയ തിരഞ്ഞു നൂറേ അലഞ്ഞു ദൂരെ. നബി കലബ് പൾ जो ज़िक्र है बे മിസാലേ യാ കമാലേ യാ. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ തൂ ഷാഹെ ഖൂബാൻ തൂ ജാനെ ജാനാ, തൂ ഷാഹെ ഖൂബാൻ തൂ ജാനെ ജാനാ ഹേ ചെഹര ഉമ്മുൽ കിതാബ് തേരാ. നാ ബൻ സകി ഹേ നാ ബൻ സകേഗാ, നാ ബൻ സകി ഹേ നാ ബൻ സകേഗാ മിസാൽ തേരി ജവാബ് തേരാ. പൂർണിമ ചന്ദ്രൻ തോൽക്കുന്ന ചന്തം പൂവായിരം വീശിടാത്ത ഗന്ധം. മുത്ത് റസൂലിൻ എന്തെന്തു ചന്തം മിസ്കായിരം വീശിടാത്ത ഗന്ധം. ആ മൊഴിയെ നുകർന്നാലോ കാഞ്ഞിരമോ തേനാകും, ആ പുഞ്ചിരി വീണാലോ നരകം ജന്നത്താകും. കരമൊന്നു പുണർന്നാലോ, കരമൊന്ന് കരമൊന്ന് പുണർന്നാലോ കരളാമ്പൽ പൂവാകും. തൂ ഷാഹെ ഖൂബാൻ തൂ ജാനെ ജാനാ ഹേ ചെഹര ഉമ്മുൽ കിതാബ് തേരാ. നാ ബൻ സകി ഹേ നാ ബൻ സകേഗാ മിസാൽ തേരി ജവാബ് തേരാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സ്വഹാബ. ഒരാണോ പെണ്ണോ സാന്ത്വനം കൊടുക്കുന്നവളാ, സ്വന്തം ഭർത്താവിന് സന്തോഷം കൊടുക്കുന്നവളാണ്. അവൾക്കാണ് ദീനിൽ സ്വാലിഹത്തായ പെണ്ണെന്ന് പറയുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ. ത്വാഹനില പൂമഴയായി പെയ്തൊഴിയുന്നിതാ, ത്വാലനൽ ശീതകളായി പാടിടുന്നിതാ. ത്വാഹനില പൂമഴയായി പെയ്തൊഴിയുന്നിതാ, ത്വാലനൽ ശീതകളായി പാടിടുന്നിതാ. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം. മുത്തുനബിയേ, ഏറ്റവും നല്ല ഭാര്യയുടെ ലക്ഷണമൊന്ന് പറഞ്ഞു തരൂ. അള്ളാന്റെ റസൂല് പറഞ്ഞ ഒന്നാമത്തെ കാര്യമുണ്ടല്ലോ, അവളുടെ ഭർത്താവ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയാ ഭർത്താവിന് സമാധാനം കൊടുക്കുന്നവളാണ്, സാന്ത്വനിപ്പിക്കുന്നവളാ, സന്തോഷം കൊടുക്കുന്നവളാ.
ഭർത്താവിന് സ്വൈര്യം കൊടുക്കുന്ന ഭാര്യക്കാണ് ദീനുള്ള പെണ്ണ് എന്ന് പറയുന്നത്. ഇതാരാ പറഞ്ഞതെന്നറിയോ? നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വാലിഹത്തായ പെണ്ണാണോന്ന് സ്വയം തീരുമാനിക്കുക. വീട്ടിൽ പോയിട്ട് പുയ്യാപ്പിളാരൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക. പൊന്നാർ അല്ല പുതിയാപ്പിളിനോടൊന്ന് ചോദിക്കുക, WAFY ഉസ്താദിൻ്റെ VAYALU കേട്ടു, കെട്ടിയോന് കെട്ടിയോളെ മുഖത്തൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടണോ? എന്നെ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നല് ഒന്ന് വീട്ടിൽ നിന്ന് ചോദിച്ചാൽ മതി. ഇന്ന് തന്നെ ചോദിക്കണേ. ആ പുയ്യാപ്പിള ഗൾഫിലാണെങ്കിൽ പൊന്നാര പുയ്യാപ്പിളേ, ആ ഞാൻ മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നല്? ഞാൻ മെസ്സേജ് ഇടുമ്പോൾ എനിക്ക് ഫോൺ ഓഫാക്കി കിടന്നുറങ്ങാനാ തോന്നല് എന്നാ പറയുന്നതെങ്കിൽ ആ പ്രശ്നമാണ്. നിങ്ങളെ കാണുമ്പോൾ ആ നിന്നെ കാണുമ്പോൾ എനിക്ക് കിണറ്റിൽ ചാടാനാ തോന്നല് എന്നാണ് പുയ്യാപ്പിള പറഞ്ഞതെങ്കിൽ പ്രശ്നമാണ്. മുഖത്തേക്ക് നോക്കാന്ന് പറഞ്ഞാൽ മുഖത്തിൻ്റെ ഭംഗി ഓള് അടിച്ച വൈറ്റ് വാഷ് കണ്ടിട്ട് സുഖിക്കുന്നതിനല്ല ഈ പറഞ്ഞത്. മുഖത്തേക്ക് നോക്കുമ്പോൾ സമാധാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഓളെ മുഖത്ത് നോക്കിക്കുക അതല്ല. സ്വന്തം ഭാര്യയോടൊന്ന് സംസാരിക്കുമ്പോൾ ഇടപെടുമ്പോൾ ഭർത്താവിൻ്റെ ഉള്ളിലൊരു സമാധാനം കിട്ടണം. അതിന് പെണ്ണുങ്ങൾ തീരുമാനിച്ചാലേ നടക്കും. എന്തിനും ഭർത്താവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവമൊക്കെ നിർത്തുക, അതാണ് ആഖിറത്തിന് നല്ലത്. ഇതൊരു തമാശയുള്ള റിലേഷൻ അല്ല എന്ന് ആദ്യം തന്നെ പഠിച്ചോളി. ഇത് അള്ളാഹു വളരെ മഹത്വപ്പെടുത്തിയൊരു സംഗതിയാണ്. ബുയാപ്പിള തല കുത്തനാണെങ്കിൽ അതിനുള്ള മരുന്ന് ഞാൻ ശേഷം പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഉമ്മമാർ കേൾക്കണ്ടാണ് പഠിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ആണുങ്ങൾ കേൾക്കേണ്ടത് ഞാൻ പറയും. ഇതൊന്ന് മാത്രം പറഞ്ഞു പോകില്ല, കുഴപ്പം തീരൂല. അപ്പോൾ ഭാര്യമാർ പറയുന്ന അവർ മനസ്സിലാക്കേണ്ട വിഷയം, സ്വാലിഹത്തായ ഭാര്യ എന്ന് പറഞ്ഞാൽ നിസ്കാരക്കുപ്പായത്തുനിന്ന് എഴുന്നേറ്റ് പോകാത്ത പെണ്ണ് എന്നല്ല പറഞ്ഞത്. ധാരാളം ദിക്റ് ചെല്ലുന്ന ദാക്കിറത്ത് എന്നല്ല പറഞ്ഞത്. യാ റസൂലല്ലാഹ്, എങ്ങനെയുള്ള പെണ്ണിനെയാണ് കല്യാണം കഴിക്കാൻ നല്ലത്? യാ റസൂലേ, ഏത് ഭാര്യയാണ് നല്ല പെണ്ണ് നബിയേ? നബി തങ്ങൾ പറഞ്ഞു, അല്ലതീ തസുറുഹു ഇദാ നളറ ഇലൈഹാ, അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയാൽ, അവളോടൊന്ന് മിണ്ടിയാൽ, ഒന്ന് കഥ പറയുമ്പോ, ഒരു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ, ബിസിനസ് എല്ലാം പൊളിഞ്ഞ് ദാരിദ്ര്യമാകുമ്പോ, ഒരു ഭാര്യന്റെ മുന്നിലേക്കൊന്ന് ചെല്ലുമ്പോ, അവളോടതൊന്ന് തുറന്നു പറയുമ്പോ, സ്വന്തം ഭർത്താവിന് മനസ്സ് കുളിരുണ്ടാക്കുന്ന, സമാധാനം ഉണ്ടാക്കുന്ന വാക്ക് സ്വന്തം ഭർത്താവിനോട് പറഞ്ഞ് ഹസ്ബൻഡിന്റെ മനസ്സമാധാനം കൊടുക്കുന്നവളാണ്.
അവൾക്കാണ് ദീനുള്ള പെണ്ണ് എന്ന് പറയുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്നായി നാളെ മുതൽ ശരിയായിക്കോളി എല്ലാവരും. മോശാന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു മാറ്റം നിർബന്ധമാണ്. പലരും തെറ്റിദ്ധരിച്ചു, രാവിലെയും വൈകുന്നേരവും ദിക്റങ്ങ് കുറേ ചൊല്ലിയാൽ സ്വർഗം കിട്ടും. ഒരൊറ്റ ഹദീസില്ല. സ്വർഗപ്രവേശനത്തെ സഹായിക്കും നിങ്ങൾക്കിത്. അയ്യുമംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലത്തിൽ ജന്ന. കെട്ടിയോന്റെ പൊരുത്തുണ്ടെങ്കിലേ സ്വർഗം കിട്ടൂ, അല്ലെങ്കിൽ കിട്ടൂല. നബി തങ്ങൾ പറഞ്ഞു, നാല് കാര്യമുണ്ടോ ഒരു പെണ്ണിന് സ്വർഗമാണ്.